നമസ്കാരം. രാജ്യത്തിന്റെ സമുദ്രാതിർത്തികളിലെ സുരക്ഷ എപ്പോഴും പ്രാധാന്യം നൽകുന്ന ഒന്ന് തന്നെയാണ്. ഇതിന്റെ ഭാഗമായി ഇന്ത്യ പ്രാദേശികമായി തയ്യാറാക്കിയ രണ്ട് യുദ്ധക്കപ്പലുകളും ഒരു ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനിയും ഉടൻ തീരണയും എന്നൊരു വാർത്ത കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് പുറത്തു വന്നിരുന്നു. china ഉയർത്തുന്ന ഭീഷണികൾക്കൊക്കെ മറുപടി നൽകാൻ കഴിയുന്ന ഒന്നുകൂടിയാണിത്. എന്നാൽ ഇപ്പോഴിതാ നാവികസേനയുടെ കാവൽ നിരയ്ക്ക് കരുത്തു പകരാൻ രണ്ട് യുദ്ധക്കപ്പലുകളും ഒരു അന്തർവാഹിനിയും കൂടി കമ്മീഷൻ ചെയ്തിരിക്കുകയാണ് ഇന്ത്യ. തദ്ദേശീയമായി നിർമ്മിച്ച I N S Surat, I N S Nilgiri, I N S Vagsheer എന്നിവ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. മുംബൈയിലെ ഡോക്യാർഡിൽ നടന്ന ചടങ്ങിലാണ് കപ്പലുകൾ കമ്മീഷൻ ചെയ്തത്. ആദ്യമായാണ് ഡിസ്ട്രോയർ, ഫ്രിഗേറ്റ്, അന്തർവാഹിനി എന്നിവ ഒരുമിച്ച് കമ്മീഷൻ ചെയ്തത്. നാവിക പ്രതിരോധത്തിൽ ആഗോളതലത്തിൽ നേതാവാകാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളെ ഈ മൂന്ന് നാവിക പോരാളികൾ ശക്തിപ്പെടുത്തുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യ ഒരു പ്രധാന സമുദ്രശക്തിയായി മാറുകയാണ്. ആത്മനിർഭർ ഭാരത് രാജ്യത്തെ ശക്തവും സ്വയം പര്യാപ്തയുമാക്കിയെന്ന് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. പത്ത് വർഷത്തിനിടെ മുപ്പത്തിമൂന്ന് കപ്പലുകളും ഏഴ് മുങ്ങിക്കപ്പലുകളും നാവികസേനയുടെ ഭാഗമായെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പ്രതിരോധ രംഗത്തെ ഉൽപാദനം ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപ കവിഞ്ഞു. നൂറിലധികം രാജ്യങ്ങളിലേക്ക് പ്രതിരോധ ഉപകരണങ്ങൾ കയറ്റുമതി ചെയ്യുന്നുവെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപ ചെലവിൽ അറുപത് കപ്പലുകൾ നിർമ്മാണത്തിലാണ്. ഇതിലൂടെ വൻതോതിൽ തൊഴിലവസരമുണ്ടാകും. സമുദ്രമേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ എണ്ണം പത്ത് വർഷത്തിനിടെ മൂന്ന് ലക്ഷത്തിലേക്ക് ഉയർന്നു. ഏറ്റവും കൂടുതൽ നാവികരുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ അഞ്ചാം സ്ഥാനത്താണെന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഏഴായിരത്തി നാനൂറ് ടൺ കേവ് ഭാരമുള്ള കപ്പലാണ് സൂറത്ത്. നീലഗിരിക്ക് ആറായിരത്തി അറുന്നൂറ്റി എഴുപത് ടൺ ഭാരമാണുള്ളത്. ഡീസൽ ഇലക്ട്രിക് എഞ്ചിൻ പ്രവർത്തിപ്പിക്കുന്ന വാങ്ഷിറിന് ആയിരത്തി അറുന്നൂറ് ടണ്ണാണ് ഭാരം. ഇവ മൂന്നും അത്യാധുനിക സെൻസറുകളും ആയുധങ്ങളും വഹിക്കാൻ ശേഷിയുള്ളവയാണ്. പ്രോജക്ട് പതിനഞ്ച് ബി ഡൈഡൻ സൈസൺ ഡിസ്ട്രോയർ പ്രോജക്ടിന്റെ ഭാഗമായുള്ള നാലാമത്തെയും അവസാനത്തെയും കപ്പലാണ് I N S Surat. Project seventeen A stealth reflex പദ്ധതിയിലെ ആദ്യ കപ്പലാണ് I N S Nilgiri. മെച്ചപ്പെട്ട അതിജീവനം, കടൽ സംരക്ഷണം, സ്റ്റെൽത്ത് എന്നിവയ്ക്കായുള്ള നൂതന സവിശേഷതകൾ നീലഗിരിക്കുണ്ട്. പി സെവന്റി ഫൈവ് സ്കോർപിയൻ പദ്ധതിയുടെ ആറാമത്തെയും അവസാനത്തെയും അന്തർവാഹിനിയാണ് I N S Vagsheer. ഫ്രാൻസിലെ നോവൽ ഗ്രൂപ്പുമായി സഹകരിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നൂതനമായ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയും കുറഞ്ഞ റഡാർ സിഗ്നേച്ചറുകളും ഇതിന്റെ പ്രത്യേകതയാണ്. വെള്ളത്തിലൂടെയും വായുവിലൂടെയും മിസൈലുകൾ തൊടുക്കാൻ കഴിവുള്ള മുങ്ങിക്കപ്പലാണ് I N S Vagsheer. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat. Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.